വന്യജീവി ശല്യത്തിൽ ജനരോഷം രൂക്ഷമായ Wayanad സന്ദർശിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാളെ Wayanad ടിലെത്തും. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെയും അജീഷിന്റെയും കുടുംബാംഗങ്ങളെ കാണും. വിവരങ്ങളുമായി രാഹുൽ സുരേഷ്. രാഹുൽ, മാനന്തവാടി ബിഷപ്പുമായി കൂടിക്കാഴ്ച കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും ഹാഷ്മി, വിമാനമാർഗം ആ, എത്തുന്ന ഗവർണർ ഇന്ന് രാത്രിയോടുകൂടി മാനന്തവാടിയിലായിരിക്കും ആദ്യം എത്തുക. അതിനുശേഷം നാളെയായിരിക്കും വിവിധയിടങ്ങളിൽ ആ, സന്ദർശനം നടത്തുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് ആദ്യം കാട്ടാനാക്രമണത്തിൽ മരിച്ച അജീഷിന്റെ ആ, പടമലത്തെ വീട്ടിലെത്തി സന്ദർശനം നടത്തും. കുടുംബാംഗങ്ങളുമായും ഒപ്പം തന്നെ നാട്ടുകാരുമായും ആദ്യം ആ, പടമലയിലായിരിക്കും ആ, സന്ദർശനം നടത്തുക. അതിനുശേഷമായിരിക്കും ഏറ്റവും ഒടുവിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ച പോളിന്റെ വീട്ടിൽ, അതായത് കുറുവയിലെ പോളിന്റെ വീട്ടിൽ ആ, എത്തുക. ഏതാണ്ട് പത്തേ കാലോടുകൂടി പോളിന്റെ വീട്ടിലെത്തിയ ശേഷം കുടുംബാംഗങ്ങളും നാട്ടുകാരുമായി ആ, സംവദിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയായിരിക്കും മാനന്തവാടി ബിഷപ്പുമായി ഒ- കൂടിക്കാഴ്ച നടത്തുക. നിലവിൽ ഈ സം- ആ, വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് മാനന്തവാടി ആ, ആ, മാനന്തവാടിയിലെ ജനങ്ങളെല്ലാം തന്നെ ആ, നില- പ്രതിഷേ- പ്രതിഷേധത്തിലാണ്. അതോടൊപ്പം ബിഷപ്പും ഇതുമായി ബന്ധപ്പെട്ട് ആ, നിലവിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ആ സാഹചര്യത്തിൽ ഈ സന്ദർശനവും ആ, നിർണായകമാണ്. അതോടൊപ്പം ആ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിലവിൽ Wayanad ടിലെത്താത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനം കൂടി നിലനിൽക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഗവർണർ ആ, Wayanad ടിലെത്തി ജനങ്ങളുമായി സംവദിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ആ, രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ള ഒരു സംഭവം കൂടിയാണ്. അതോടൊപ്പം ഈ വിഷയത്തിൽ ഗവർണറുടെ നിലപാടും ഏറെ നിർണായകവുമാണ്. ഹാഷ്മി.